സഖാവ് പി കൃഷ്ണപിള്ള സൃഷ്ടിച്ച കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ ഇനി ആരെങ്കിലും ഈ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ടാവില്ല. ആ നിരയിലെ അവസാനത്തെ ആളായിരുന്നു സഖാവ് VS Achuthanandan. ആലപ്പുഴയിലെ ആസ്പിൻവാൾ കമ്പനിയിൽ പട്ടാളക്കാർക്കുള്ള ടെന്റ് തയ്ക്കുന്ന സമയത്താണ് കൃഷ്ണപിള്ള VSന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. വന്നയുടനെ സഖാവ് ഒരേയൊരു ചോദ്യമേ ചോദിച്ചുള്ളൂ, ഈ ഫാക്ടറി പണി നിർത്തിക്കൂടെ നിനക്ക്? എന്നിട്ട് കൃഷിക്കാരെയും കർഷക തൊഴിലാളികളെയും സംഘടിപ്പിക്കുന്ന മുഴുവൻ സമയ പ്രവർത്തകനായിക്കൂടെ എന്ന്. മറ്റാരെങ്കിലുമാണത് ചോദിച്ചിരുന്നെങ്കിൽ അന്നത്തെ സാഹചര്യത്തിൽ പറ്റില്ലെന്ന് തന്നെ പറയുമെന്ന് VS പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചോദിച്ചത് കൃഷ്ണപിള്ളയാണ്. ഒരാൾക്കും സഖാവിനോട് പറ്റില്ലെന്ന് പറയാനാവില്ല. ഒരിക്കലും സഖാവ് ഒരാളോടും അങ്ങനെ വെറുതെ ഒന്നും പറയുകയുമില്ല. കാര്യങ്ങളും കാരണങ്ങളും അറിഞ്ഞുള്ള ചോദ്യമായിരിക്കും അത്. തങ്ങൾക്ക് പറ്റിയൊരു പ്രവർത്തകനെ കണ്ടാൽ അപ്പോൾ തന്നെ സഖാവ് അയാൾക്ക് പറ്റിയ ഒരു പദ്ധതി രൂപപ്പെടുത്തും. അങ്ങനെ എത്രയെത്ര നേതാക്കളെ സൃഷ്ടിച്ച സംഘടനാ പാടവമാണത്. അങ്ങനെ കൃഷ്ണപിള്ളയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് പാർട്ടിയുടെ പ്രാദേശിക സെക്രട്ടറി VS Simon എന്ന സൈമണാശാൻ 940-ൽ VSന് പാർട്ടി അംഗത്വം നൽകിയത്. കൃഷ്ണപിള്ളയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് VSന്റെ പ്രവർത്തന മണ്ഡലം കുട്ടനാട്ടിലേക്ക് മാറിയതും. കുട്ടനാട്ടിലെ ആയിരക്കണക്കിന് അടിമത്തൊഴിലാളികൾ അവകാശബോധമുള്ള ജനതയായത് VSന്റെയും കർഷക തൊഴിലാളി യൂണിയന്റെയും പിന്നിൽ അണിനിരന്നുകൊണ്ടാണ്. സഖാവ് പി കൃഷ്ണപിള്ള കണ്ടെത്തിയ നേതാക്കളിൽ ജീവിച്ചിരിക്കുന്ന അവസാനത്തെ ആ പോരാളിയും കെട്ടടങ്ങിയ മണ്ണിൽ നിന്നാണ് ഈ ആഗസ്റ്റ് 19-ന് കൊടിയുയരുന്നത്. ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന മുദ്രാവാക്യം ഈ ദിനത്തിൽ കൃഷ്ണപിള്ളയ്ക്കൊപ്പം VSനുമുള്ളതാണ്.